ഇടുക്കി രൂപത KCSLന്റെ ആഭിമുഖ്യത്തിൽ മുരിക്കാശ്ശേരി സെയിന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരങ്ങൾ സുറിയാനി സഭയുടെ പൈതൃക കലാരൂപങ്ങളുടെ മാമാങ്ക വേദിയായി മാറി. സുറിയാനി സഭയുടെ പൈതൃക കലാരൂപങ്ങളായ മാർഗംകളി, പരിചമുട്ട് എന്നിവയുടെ മത്സരങ്ങൾ ആവേശത്തോടെയാണ് കാണികൾ വരവേറ്റത്. വിവിധ സ്കൂളുകളുടെ നേതൃത്വത്തിൽ മികവാർന്ന മത്സരങ്ങളാണ് ഈ വർഷം നടന്നത്. രൂപതയുടെ പ്രഥമ എപ്പാർക്കിയൽ അസംബ്ലിയിൽ ഉയർന്നുവന്ന നിർദ്ദേശമായിരുന്നു പൈതൃക കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നത്. ഇവയുടെ ഭാഗമായി രൂപതയുടെ പൊതുപരിപാടികളിലും എല്ലാ സംഘടനകളുടെയും മത്സര ഇനങ്ങളിലും ഇവയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകാൻ തീരുമാനിച്ചു. ആയതിനാൽ തന്നെ അധ്യാപകർ മുൻകൈയെടുത്ത് സുറിയാനി പൈതൃക കലാരൂപങ്ങൾക്ക് പ്രത്യേക പരിഗണനയും പരിശീലനങ്ങളും നൽകിയിരുന്നു. വരുന്ന വർഷങ്ങളിൽ എല്ലാ സ്കൂളുകളിലും ഭക്തസംഘടനകളുടെ നേതൃത്വത്തിലും ഈ പൈതൃക കലാരൂപങ്ങളെ പരിശീലിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. പരിചമുട്ട് മത്സരത്തിൽ മുരിക്കാശ്ശേരി, മരിയാപുരം, തങ്കമണി എന്നീ സ്കൂളുകൾ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മാർഗംകളിയിൽ കൂമ്പൻപാറ, മരിയാപുരം, മുരിക്കാശ്ശേരി 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളും കരസ്ഥമാക്കി.